ഫുട്ബോളിൽ പൊൻ താരമായി ഉദിച്ചുയർന്ന ഗനി അഹമ്മദ് നിഗത്തിന് ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകാനൊരുങ്ങുകയാണ് ജന്മദേശം. ഒരു നാടിന്റെ നാമം വാനോളമുയർത്തിയ ഗനി അഹമ്മദ് കായിക ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കുറിച്ച് നാട്ടിലെത്തിയ പ്രിയപ്പെട്ട താരത്തിന് അർഹമായ സ്വീകരണം ഒരുക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സൂപ്പർ ലീഗ് കേരളയിൽ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് FC ടീമിന്റെ ക്യാപ്റ്റനും അതേപോലെ സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി കളിക്കാൻ സെലക്ഷൻ ലഭിച്ച ഗനി അഹമ്മദ് നിഗം അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ നാദാപുരത്തെ പൗരാവലി സ്വീകരണമൊരുക്കുകയാണ്. നാളെ 26-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് കസ്തൂരിക്കുളത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു വലിയ ഘോഷയാത്രയോടെയാണ് ഈ ഒരു പരിപാടിയുടെ ആരംഭം. ഘോഷയാത്രയിൽ നിരവധി കലാ കായിക പരിപാടികളും അതോടൊപ്പം ഈ നാട്ടിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഒട്ടനേകം സ്പോർട്സ് താരങ്ങളും അണിനിരക്കുകയാണ്. അദ്ദേഹത്തിനുള്ള സ്വീകരണം വൈകുന്നേരം 6 മണിയോടുകൂടി പുളിക്കൂൽ പള്ളിക്ക് സമീപം വെച്ച് നടക്കുകയാണ്. ആ ഒരു സ്വീകരണ പരിപാടിയിൽ അദ്ദേഹത്തിനുള്ള ആദരവ് ബഹുമാനപ്പെട്ട നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി വി മുഹമ്മദ് നിർവഹിക്കുകയാണ്. ആ ഒരു ചടങ്ങിൽ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. നാദാപുരം DYSP Pramod sir മുഖ്യ അതിഥിയായിട്ട് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. എന്റെ ചുറ്റും നിൽക്കുന്ന ആളുകളാണ് ഇതിന്റെ മുഖ്യമായിട്ടുള്ള സംഘാടകർ. ഇതിനു വേണ്ടി കുറേ ദിവസങ്ങളായിട്ട് ഊണും ഉറക്കമൊഴിഞ്ഞ് പിന്നെ ഈ പ്രയത്നിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ നാട്ടിലെ പിന്നെ ഈ ഒരു കഴിവുള്ള ഒരു കായിക താരത്തിനെ എല്ലാ അർത്ഥത്തിലും ആദരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. പ്രത്യേകിച്ച് ഞാൻ പ്രതിനിധീകരിക്കുന്ന എന്റെ നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്.
കാലിക്കറ്റ് FCയുടെ നായകനായി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ടീമിന് കപ്പ് നേടിക്കൊടുത്താണ് ഗനി അഹമ്മദ് മടങ്ങിയത്. ഇപ്പോൾ സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി ജേഴ്സി അണിഞ്ഞിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം. തീർച്ചയായും ഓരോ നാദാപുരത്തുകാരനും അഭിമാനം പകരുന്ന നിമിഷങ്ങളാണ് ഗനി അഹമ്മദ് സമ്മാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നാദാപുരത്തിനോട് ചേർന്നുള്ള ഈയൊരു പുളിക്കൂൽ പ്രദേശം പലപ്പോഴും അവഗണന മാത്രം നേരിട്ടിട്ടുള്ള ഒരു ചരിത്രമായിരിക്കും ഈ നാടിനുണ്ടാകുക. എന്നാൽ ഈ നിമിഷത്തിൽ ഈ പ്രദേശം ആഘോഷ ലഹരിയിലാണ്. തങ്ങളുടെ നാടിന്റെ ഒരു പൊന്നോമന പുത്രൻ ഫുട്ബോൾ മൈതാനത്ത് വിസ്മയമായി ലക്ഷക്കണക്കിന് ഫുട്ബോൾ പ്രേമികളുടെ ഹൃദയത്തിലിടം നേടിയപ്പോൾ അത് ഈ നാടിന്റെ ചരിത്രത്തിലെ ഒരു പൊൻതൂവലായിരുന്നു, അംഗീകാരമായിരുന്നു. ഊണും ഉറക്കവുമൊഴിഞ്ഞ് തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് പ്രൗഢോജ്വലമായ സ്വീകരണമൊരുക്കുന്നതിന്റെ തിരക്കിലാണ് ഇവിടുത്തെ നാട്ടുകാർ. തീർച്ചയായും ഗനി അഹമ്മദിന് ചൊവ്വാഴ്ച വൈകിട്ട് നൽകുന്ന വരവേൽപ്പും ഏറെ വർണ്ണാഭമായിരിക്കും. കസ്തൂരിക്കുളത്ത് നിന്ന് ബാൻഡ് വാദ്യമേളങ്ങളുടെയും വിവിധ കലാവിരുന്നുകളുടെയും അകമ്പടിയോടെ നാദാപുരത്തിന്റെ ഖനി ഗനി അഹമ്മദ് ജന്മദേശമായ പുളിക്കൂലിൽ എത്തിച്ചേരുമ്പോൾ അത് ഈ നാടിന്റെ ഒരു ആഘോഷം കൂടിയായി മാറും.
സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാവരെയും നാളെ ഘോഷയാത്രയിലും അതോടനുബന്ധിച്ച് നടക്കുന്ന പ്രോഗ്രാമിലും പങ്കെടുക്കാൻ വേണ്ടി കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ക്ഷണിക്കുന്നു.
News desk, Media Vision.